ഏ, ഇനി വന്നേ.
ആ, എന്താ ചേട്ടാ?
രാവിലത്തെ ആഹാരം എന്തുവാ?
ആ, എനിക്കറിയത്തില്ല.
ഏ? നിനക്കറിയത്തില്ലേ?
ആ.
അതെന്ത് വർത്തമാനമാ? എടി, നീയല്ലേ ഇവിടുത്തെ വീട്ടമ്മ?
അതൊക്കെ ശരിയാ.
വീട്ടമ്മയല്ലോ തീരുമാനിക്കുന്നത് രാവിലെ എന്തുണ്ടാക്കണം.
ആ.
ദോശ വേണോ, ഇഡ്ഡലി വേണോ, പുട്ട് വേണോ, വേറെ എന്തെങ്കിലും വേണോ, ചപ്പാത്തി വേണോ എന്നൊക്കെ തീരുമാനിക്കുന്ന വീട്ടമ്മയല്ലേ?
ആ. ആ. ആ.
പിന്നെ നീ എന്തോ ഒന്നും അറിയണമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്?
അങ്ങനെയാണെങ്കിലേ ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ?
ആ, ചോദിര്.
നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് നിങ്ങൾ എന്നോട് ചോദിച്ചത് എന്തുവാ?
ആ. ആ.
എന്റെ പേര് ചോദിച്ചു, എത്ര വരെ പഠിച്ചു എന്ന് ചോദിച്ചു, എത്ര പവൻ സ്വർണം കിട്ടുമെന്ന് ചോദിച്ചു, എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചു, വീടുണ്ടോ സ്ഥലമുണ്ടോ, ഇതൊക്കെയല്ലേ നിങ്ങൾ എന്നോട് ചോദിച്ചത്.
ആ. ആ. ആ, അത് ശരിയാ. ആ. ആ.
അല്ലാതെ ചോറും കറിയും വെക്കാൻ അറിയാമെന്ന് ചോദിച്ചില്ലല്ലോ.
ഓ, അത് ശരിയാ.
ആ.
ഷേടാ, എന്താ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഉണ്ടാക്കി തന്നാലേ തിന്നാൻ അറിയാമോ?
ആ, അതൊക്കെ അറിയാം.
അങ്ങനെയാണെങ്കിലേ ഉരുട്ടി ഉരുട്ടി തിന്നാൻ അറിയാമെങ്കിലേ ഉണ്ടാക്കാനും പഠിക്കണം.
ഉം. ഉം.
മര്യാദയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചോ, ഇല്ലാണ്ട് നിന്നെ വേണ്ടി ഉരുട്ടി ഞാൻ.
ഉം. ഉം.